ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഹെയർ ഡൈ കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളാണുള്ളത്. മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി നന്നായി വളരാനും മുടിക്ക് നല്ല തിളക്കം കിട്ടാനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈ ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനും ഒന്ന് ശ്രമിക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുതേ. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് വസ്തുക്കൾ മാത്രം മതിയാവും. ആദ്യമായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങിൽ ധാരാളം വൈറ്റമിൻസും ധാതുക്കളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടി വളർച്ചയ്ക്കും മുടിയുടെ നര മാറ്റാനും ഒക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഞാൻ ഈ ഉരുളക്കിഴങ്ങ് തോലോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്നത് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഞാനിതുപോലെ ഗ്രേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അകാല നരയ്ക്കുള്ള പ്രകൃതിദത്ത ഡൈ എന്നാണ് ഉരുളക്കിഴങ്ങിനെ പറയുന്നത്. ഇതിൻ്റെ തൊലിയും നീരുമെല്ലാം പല രീതിയിലും മുടി കറുപ്പിക്കാനായിട്ട് ഉപയോഗിക്കാം. മുടിക്ക് തിളക്കം നൽകാനും മുടി സോഫ്റ്റ് ആകാനും ഒക്കെ സഹായിക്കുന്നതാണ് ഈ ഉരുളക്കിഴങ്ങ്. ഇപ്പോൾ നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് മുഴുവനും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മുടിയുടെ അളവിനനുസരിച്ചിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ എണ്ണം കൂട്ടാം. എനിക്കിപ്പം മീഡിയം സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് മതി. ഇനി നമ്മളൊരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുക്കുന്നുണ്ട്. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ് സാധാരണ ഡൈ ഉണ്ടാക്കാൻ എടുക്കുന്നത് കൊണ്ടാണ് അതെടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഗ്രേറ്റ് ചെയ്ത ഉരുളക്കിഴങ്ങ് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളെടുത്തിരിക്കുന്ന ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത ഉരുളക്കിഴങ്ങ് മുഴുവനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് തിളപ്പിച്ച് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ 2 ഗ്ലാസ് വെള്ളം എന്നുള്ളത് 1 ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോഴേക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ സത്തൊക്കെ നമ്മുടെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി നന്നായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഉരുളക്കിഴങ്ങിൻ്റെ നീര് ഇതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഒരു തുണിയിൽ വെച്ച് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് മുടിയിൽ തേക്കാനും നല്ലതാണ്. അപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ തീയൊന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ തന്നെ ഇതൊരു കൊഴുകൊടുത്ത രൂപത്തിലുള്ള ഒരു വെള്ളമായിട്ട് മാറിയിട്ടുണ്ട്. മുടി വളരാനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഉരുളക്കിഴങ്ങ്. ഇപ്പോൾ നമ്മുടെ വെള്ളം ഏകദേശം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ 1 ഗ്ലാസോളം വെള്ളം ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇതിപ്പം ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിന് താഴെയായിട്ടാണ് നമുക്ക് വെള്ളം കിട്ടിയിരിക്കുന്നത്. നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരുന്നത്. ഇനി നമുക്ക് ഈ വെള്ളം ഉപയോഗിച്ചാണ് നമ്മുടെ ഹെയർ ഡൈ തയ്യാറാക്കേണ്ടത്. ഉരുളക്കിഴങ്ങിൻ്റെ നിറവും അതുപോലെ ഇരുമ്പ് ചീനച്ചട്ടി ഉപയോഗിച്ചത് കൊണ്ടാണ് ഈ ഒരു നിറത്തിൽ നമുക്ക് ഈ ഒരു വെള്ളം കിട്ടിയത്. ഇനി നമ്മൾ ഡൈ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ അതേ ചീനിച്ചട്ടി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തത് മൈലാഞ്ചിപ്പൊടിയാണ്. ഞാൻ 2 ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
നിങ്ങളുടെ മുടിയുടെ അളവിനനുസരിച്ചിട്ട് മൈലാഞ്ചിപ്പൊടിയുടെ അളവിൽ മാറ്റങ്ങൾ വരുത്താം. എനിക്ക് 2 ടേബിൾ സ്പൂൺ മതിയാവും. നമ്മുടെ നരച്ച മുടി എത്രത്തോളം ഉണ്ടോ ആ ഒരു അളവിനെ ആശ്രയിച്ചിട്ടാണ് നമ്മളെടുക്കുന്ന പൊടികളുടെ അളവും തീരുമാനിക്കേണ്ടത്. ഇനി ഞാനിതിലേക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഏകദേശം 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. കോഫി പൗഡർ നമ്മുടെ മുടിക്ക് നല്ലൊരു കളർ നൽകാനായിട്ട് സഹായിക്കും. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന അരിച്ച ആ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇതൊന്ന് മിക്സ് ചെയ്യേണ്ടത്. മൈലാഞ്ചിപ്പൊടിയും കോഫി പൗഡറും മുടിക്ക് നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് കൊടുക്കുകയും നമ്മൾ ഉപയോഗിച്ചിരുന്ന ഈ ഒരു ഉരുളക്കിഴങ്ങ് വെന്ത ആ ഒരു വെള്ളം നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നൽകുകയും ചെയ്യും. ഇനി ഇത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ആ ഒരു രീതിയിലേക്ക് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും വെള്ളം ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ട് ടൈറ്റായൊരു രീതിയിലാണ് ഇരിക്കുന്നത്. ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന കോഫി പൗഡറിൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. എൻ്റെ കയ്യിൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ 1 ടീസ്പൂണായിട്ട് എടുത്തത്. നമുക്ക് 1 ടേബിൾ സ്പൂൺ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. മുടിയുടെ സ്വാഭാവികമായ നിറം നിലനിർത്താനായിട്ട് കാപ്പിപ്പൊടി സഹായിക്കും. അകാല നരയുള്ളവർക്ക് ഇത് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. മൈലാഞ്ചിപ്പൊടിയും അതുപോലെ തന്നെയാണ്. നമ്മുടെ മുടിക്ക് നല്ല തിളക്കം നൽകാനും മുടിയിലെ താരനകറ്റാനും ഒക്കെ സഹായിക്കുന്നതാണ് മൈലാഞ്ചിപ്പൊടി. നമ്മളിപ്പോൾ തയ്യാറാക്കിയ ഈ ഒരു മിശ്രിതം നമ്മൾ നന്നായിട്ട് ആ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇരുമ്പിൻ്റെ അംശങ്ങൾ കൂടി നമ്മുടെ ഈ ഒരു പാക്കിലേക്ക് ഇറങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതൊരു ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഞാനിപ്പോൾ രാത്രിയിലാണ് ഇത് തയ്യാറാക്കിയത്. രാവിലെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കെമിക്കൽ dye ഒക്കെ ഉപയോഗിച്ചവർക്ക് ഇങ്ങനെ പരീക്ഷിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫലം കിട്ടാനായിട്ട് കുറച്ച് താമസം എടുക്കും. എങ്കിലും ഇത് തുടർച്ചയായിട്ട് യൂസ് ചെയ്താൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഇതുപോലെയുള്ള dye ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മൾക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഉണ്ടാകുന്നതുമല്ല. തലനീരിറക്കം പോലെയുള്ള പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഇത് രാത്രിയിൽ തയ്യാറാക്കി വെക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഒന്ന് ചെറിയ രീതിയിൽ ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതി. മൈലാഞ്ചിപ്പൊടി ഉപയോഗിക്കുമ്പോൾ ചിലപ്പം തണുപ്പിറങ്ങിയിട്ട് നീരിറക്കമൊക്കെ വരാൻ സാധ്യതയുള്ളവരാണെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വയ്ക്കാം. ഇനി രാവിലെ നമ്മൾ ഇത് ഓപ്പൺ ചെയ്താൽ മതിയാവും. 3 ദിവസത്തിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ dye ആണിത്. ആദ്യത്തെ ദിവസം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടും. ഇപ്പോൾ രാവിലെ ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ആ ഒരു ഡൈയുടെ അവസ്ഥ. അത്യാവശ്യം നല്ല രീതിയിൽ കറുപ്പ് കളറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. അതിന് മുന്നേ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കൺസിസ്റ്റൻസി ആണോ എന്ന് ചെക്ക് ചെയ്യണം. ഉരുളക്കിഴങ്ങിൻ്റെ നീര് ആഡ് ചെയ്തുകൊണ്ട് ഇതൊരു ജെല്ലി ടൈപ്പിലായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്തതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്യുന്ന ആ ഒരു രീതിയിലാക്കി എടുക്കുക. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചാനലിൽ നമ്മൾ ഒരുപാട് ഹെയർ ഡൈസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഓരോ ദിവസം ചെയ്യണം എന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ, നിങ്ങൾക്ക് ഏതാണ് അലർജിയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് എന്ന് നിങ്ങൾ നോക്കിയിട്ട് വേണം ഇതിലേതെങ്കിലും ഒന്ന് തുടർച്ചയായിട്ട് യൂസ് ചെയ്യാനായിട്ട്. ഏതെങ്കിലും ഒരു ഹെയർ dye തുടർച്ചയായിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നല്ല ഫലം ലഭിക്കുകയുള്ളൂ. ഒന്നോ രണ്ടോ ദിവസം യൂസ് ചെയ്തതിന് ശേഷം നമ്മളിത് വേണ്ടാന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുകയില്ല.
ഇനി ഏതെങ്കിലും തരത്തിലുള്ള അലർജി ഉള്ളവരാണെങ്കിൽ ഇതുപോലെ കൈത്തണ്ടയിലോ ചെവിയുടെ പുറകിലോ ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് 10-15 മിനിറ്റ് നേരം വെച്ചതിന് ശേഷം മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക. ഞാനിതിപ്പോൾ കയ്യിലേക്ക് പുരട്ടി നോക്കിയപ്പം ചെറുതായിട്ടിങ്ങനെ ഉരുണ്ട് വരുന്ന പോലെ തോന്നി. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉരുളക്കിഴങ്ങിൻ്റെ നീര് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ മുടിയിലേക്ക് തേച്ച് പിടിപ്പിക്കാവുള്ളൂ, അല്ലെങ്കിൽ മുടിയിൽ ഇത് പറ്റിപ്പിടിച്ചിരിക്കുകയില്ല. അതുപോലെ തന്നെ എണ്ണയുള്ള മുടിയിൽ അപ്ലൈ ചെയ്യരുത്. എണ്ണയുള്ള മുടിയിൽ ഒരിക്കലും ഡൈ പിടിക്കുകയുമില്ല. ഇതിപ്പോൾ നല്ല രീതിയിൽ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ആഴ്ചയിൽ 3 ദിവസം നമ്മളിത് അടുപ്പിച്ച് ചെയ്യണം, എങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. പിന്നെ താരനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് തൈരോ അല്ലെങ്കിൽ നാരങ്ങ നീരോ ആഡ് ചെയ്തതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്യാം. താരനൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഞാനിത് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ മുടിയിൽ അപ്ലൈ ചെയ്യുകയാണ്. മുടിയുടെ നരയുള്ള ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇത് നമ്മൾ മുടിയിൽ തേച്ചതിന് ശേഷം 2 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം മാത്രമേ വാഷ് ചെയ്യാവുള്ളൂ. ഷാമ്പോ സോപ്പോ ഉപയോഗിച്ചൊന്നും വാഷ് ചെയ്യരുത്, അപ്പോൾ തന്നെ ഇതിൻ്റെ കളർ ഇളകിപ്പോവും. പിന്നെ ഈ ഒരു ഡൈയുടെ കളർ ഒരു മാസമൊന്നും നിൽക്കില്ല. ഒരു 10 ദിവസം 15 ദിവസമൊക്കെ ഈ കളർ നിലനിൽക്കും, നമ്മൾ ഷാമ്പു ഒന്നും തുടർച്ചയായിട്ട് യൂസ് ചെയ്തില്ലെങ്കിൽ മാത്രം. പിന്നെ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വരുന്ന മുടികളൊക്കെ നന്നായിട്ട് കറുത്ത് വരാനും അതുപോലെ മുടി നന്നായി വളരാനും മുടിക്ക് നല്ല തിളക്കം കിട്ടാനും ഒക്കെ സഹായിക്കും. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യുന്നവർ ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടണമെന്നില്ല. 3-4 തവണ അടുപ്പിച്ച് ചെയ്യുമ്പോൾ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. ഞാനിപ്പോൾ നരയുള്ള ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഞാനൊരു 2 മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യും. അതിന് ശേഷം ഞാൻ റിസൾട്ട് നിങ്ങളെ കാണിക്കാം. ഇതാണിപ്പോൾ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കളർ കിട്ടിയിട്ടുണ്ട്. ഞാൻ മുടിയിൽ തേക്കാത്ത ഭാഗങ്ങളിലൊക്കെയാണ് വെളുത്ത മുടി കാണുന്നത്. എനിക്ക് കാണാതെ ഞാൻ തേക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. നിങ്ങൾ ആരെങ്കിലും കൊണ്ടൊക്കെ തേപ്പിക്കുകയാണെങ്കിൽ മുടിയുടെ എല്ലാ ഭാഗത്തും നരയുള്ള എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ചതിന് ശേഷം മാത്രമേ വാഷ് ചെയ്യാവുള്ളൂ. അപ്പോൾ നല്ലൊരു ഹെയർ ഡൈ ആണിത്. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. മുടിയൊക്കെ നല്ല മിനുസമായിട്ടുണ്ട്, നല്ല തിളക്കവും വന്നിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഹെയർ ഡൈ ആണിത്. മുടിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ്സും ഒക്കെ വരും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു യൂസ്ഫുൾ ആയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, bye, take care.